നമസ്കാരം സർ. നമ്മൾ വീട് വെക്കാൻ പോകുമ്പോൾ ഏറ്റവും യോജ്യമായിട്ടുള്ള വസ്തു എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്?
വസ്തു എപ്പോഴും ഒന്നുകിൽ സ്ക്വയറോ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം.
ഉം.
ഇതിൽ നമുക്ക് റോഡിൻ്റെ സ്ഥാനം വളരെ പ്രാധാന്യമാണ്.
ഉം.
അപ്പം ഈ റോട്ടിൽ നിന്ന് നമ്മുടെ വസ്തുവിലേക്ക് കയറാനുള്ള വഴിയും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഇതിൻ്റെ ചരിവ്, ചരിവെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് കിഴക്കോട്ട് ചരിഞ്ഞ ഭൂമി നല്ലതാണ്, അതുപോലെ വടക്കോട്ട് ചരിഞ്ഞ ഭൂമിയും നല്ലതാണ്.
ഉം. ഉം. ഉം.
അതായത് തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് വടക്ക് കിഴക്ക് താഴ്ന്നു നിൽക്കണം.
ഉം.
പിന്നെ അതിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ സ്ഥാനമാണ്.
ഉം.
ഗേറ്റിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്കിൻ്റെ കിഴക്കിൽ നിന്നും നമുക്ക് കയറാം, വടക്ക് കിഴക്കിൻ്റെ വടക്കിൽ നിന്നും നമുക്ക് ഗേറ്റ് പണിയാം.
ഉം. ഗേറ്റ് കൊടുക്കാം. ഉം.
അതുപോലെ തന്നെ തെക്ക് കിഴക്കിൻ്റെ തെക്കിൽ നിന്ന് നമുക്ക് വസ്തുവിലേക്ക് കയറാം.
ഉം.
അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിൽ നിന്നും നമുക്ക് വസ്തുവിലേക്ക് കയറാം.
ഓക്കെ.
അപ്പം നാല് സൈഡിലുള്ള ഗേറ്റിൻ്റെ സ്ഥാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
ആ. ഉം. ആയി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇത് വിൽക്കുമ്പോൾ നമുക്ക് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വെക്കുക.
ഉം. ഉം.
ഏറ്റവും കുറച്ച് മുറ്റം നമ്മൾ തെക്ക് സൈഡ് കൊടുക്കുക, അതിൽ ഒരല്പം കൂട്ടി പടിഞ്ഞാറ് കൊടുക്കുക, അതിലും കൂട്ടി വടക്ക് കൊടുക്കാം, അതിലും കൂടുതലായിട്ട് കിഴക്ക് കൊടുത്തുകൊണ്ട് വീടിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ. ഉം. ഉം. ഓക്കെ.
അടുത്തത് കാർ പോർച്ചിൻ്റെ രണ്ട് സ്ഥാനങ്ങൾ പറയുന്നത്, ഒന്ന് തെക്ക് കിഴക്കും ചെയ്യാം, ഒന്ന് വടക്ക് പടിഞ്ഞാറും ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ ഒരു കാരണവശാലും വീടുമായി ബന്ധപ്പെടുത്താതെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇത് മതിലുമായിട്ടും ബന്ധപ്പെടുത്താതെ ചെയ്യണം.
ഉം. ഉം.
അടുത്തത് നമുക്കുള്ളത് കിണറാണ്.
ഉം.
കിണറെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യാം, വീടിൻ്റെ കോടി കയറാതെ ചെയ്യണം.
ഉം.
വസ്തുവിൻ്റെ മൂലയിലും ഇത് കിണർ കയറാതെ നമുക്ക് ചെയ്യേണ്ടത്.
ചെയ്യണം.
അടുത്തത് നമുക്ക് പട്ടിക്കൂടാണ്.
ഉം.
പട്ടിക്കൂട് വന്നിട്ട് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാം.
ഉം.
അപ്പം അത്യാവശ്യം വീട്ടിലേക്കുള്ള കാര്യങ്ങളായി.
ഉം.
പിന്നെ നമുക്ക് റൂമുകൾ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ, ഇപ്പോൾ കിഴക്ക് ദർശനമായ വീടിന് ഏതൊക്കെ ഭാഗത്ത് റൂം എടുക്കാമെന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം എടുക്കാം.
മാസ്റ്റർ കന്നിമൂല.
അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം പടിഞ്ഞാറിലോ പിന്നെ തെക്കിലോ കൊടുക്കാം.
ഉം. ഉം.
അതുപോലെ തന്നെ സൂത്രത്തിൽ കയറാതെ ഈ ടോയ്ലറ്റിനെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.
ഉം. ഉം.
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു ബെഡ്റൂം കൂടെ ചെയ്യാം.
ഉം.
അടുത്തത് വടക്ക് കിഴക്ക് ഭാഗത്ത് സിറ്റ് ഔട്ടും സ്വീകരണ മുറിയും കൂടെ ചെയ്യാം. തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ ചെയ്യാം.
ഉം.
അപ്പം നാല് മൂലകളിലും നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അത്യാവശ്യമായി.
ഉം.
ഇനി നമുക്കൊരു സ്റ്റെയർ കേസ് വേണമെന്നുണ്ടെങ്കിൽ, അകത്ത് സ്റ്റെയർ കേസ് വെക്കുന്നുണ്ടെങ്കിൽ തെക്ക് വശത്ത് വെച്ചിട്ട് ക്ലോക്ക് വൈസിൽ കയറുന്ന രീതിയിൽ സ്റ്റെയർ കേസും നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്.
ഉം.
പിന്നെ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ staircase, dining table, wash basin എന്നിവ കാണാൻ പാടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിയമം കൂടെ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഉം. ഉം. സാർ, ഈ വീടിന്റെ വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വാസ്തുപ്രകാരം നമ്മൾ ചരിവ് കൊടുക്കില്ലേ? അപ്പോൾ വസ്തുവിന്റെ ചരിവ് അനുസരിച്ചിട്ട് നമുക്ക് അങ്ങനെ മോഡിഫൈ ചെയ്ത് അങ്ങനെ ചെയ്യാറുണ്ടോ?
ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ കിഴക്കോട്ടും വടക്കോട്ടും ചരിഞ്ഞിട്ടുള്ളൊരു ഭൂമിയാണ് വാസ്തുവിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഭൂമി എന്ന് പറയുന്നത്.
ആ. ഉം, ഉം.
ഇപ്പം ഞാൻ ഇപ്പം നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു ഭൂമി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലെവലിൽ ആ രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്ത് എടുത്തുകൊണ്ട് വേണമെങ്കിലും വീട് വെക്കാവുന്നതാണ് വെക്കാവുന്നത്.
ഉം. വെക്കാവുന്നതാണ്. അത് അതെന്തെങ്കിലും ഇപ്പം വാസ്തു അല്ല ഫെങ് ഷുയിന് അതിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? നമ്മൾ അങ്ങനെ
ഫുങ്ഷോയിൽ പ്രാധാന്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾക്കാണ് പ്രാധാന്യം പറയുന്നത്.
ആ.
പിന്നെ വീടിൻ്റെ പുറമേ വരുന്ന എലമെന്റ്സിന് പ്രാധാന്യം പറയുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഫുങ്ഷോയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് ഭാഗത്ത് ജലാശയങ്ങളാകാം.
ഉം.
ഇപ്പം നമുക്ക് വീട്ടിൻ്റെ പുറത്ത് ഒരു പോണ്ട് ചെയ്യണം, അത് നോർത്ത് ഭാഗത്താകാം.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഫുങ്ഷോ പ്രകാരം നോർത്ത് ഭാഗത്തൊരു പോണ്ട് പണിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് തൊഴിൽപരമായിട്ട് ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ആ പോണ്ട് തരും.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് നല്ല പ്ലാന്റുകളൊക്കെ ചെടികളൊക്കെ വെക്കാനാണെങ്കിൽ ഫുങ്ഷോ പ്രകാരം പറയുകയാണെങ്കിൽ നമുക്ക് ഈസ്റ്റിൽ വെക്കാം, അതുപോലെ സൗത്ത് ഈസ്റ്റിൽ വെക്കാം, സൗത്ത് ഭാഗത്തും നമുക്ക് ഇത്തരത്തിലുള്ള ചെയ്യാം.
ഉം. ഉം.
പിന്നെ റോക്ക് പോലുള്ള സംഭവങ്ങൾ വെക്കുന്നത് നമുക്ക് സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം, സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം.
ഓ.
പിന്നെ മെറ്റൽ എനർജി, ഇപ്പം വിൻചെയിൻ പോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വെസ്റ്റിലും നോർത്ത് വെസ്റ്റിലും ചെയ്യാം.
ഉം. ഓക്കെ.
അപ്പം ഫുങ്ഷോയിൽ ഈ എലമെന്റ് ഓരോ ദിക്കിലും വരുന്ന അനുസരിച്ചിട്ടാണ് അതിനെ നമ്മളൊന്ന് ബാലൻസ് ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ വീട്ടിനകത്തോട്ട് കയറിയാൽ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് നമ്മൾ വീട് പണി കഴിപ്പിച്ച കാലഘട്ടം. ഇപ്പം പുതിയ വീടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് തുടങ്ങുകയാണ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എടുക്കുന്ന കണക്ക് പീരീഡ് ഒമ്പതിൻ്റെ കണക്കാണ്.
ഉം. ഉം. ഉം.
അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മൂന്ന് വരെ പീരീഡ് എട്ടെന്ന് പറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടം തീർന്നു.
ഉം, ഉം.
ഇപ്പോൾ പീരീഡ് ഒമ്പത് തുടങ്ങി. ഒമ്പത് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത്തെ വർഷത്തിലേക്കായി.
ഉം, ഉം. ആ.
അപ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അത് തുടങ്ങിയത്.
അതെ.
ഇപ്പം നമ്മൾ വെക്കുന്ന വീടിന് ഒമ്പത് എന്നുള്ള കണക്ക് ഇപ്പോൾ വെക്കുന്ന വീടാണ്.
ഉം.
ഇപ്പോൾ ഇപ്പോഴും നമ്മൾ വാസ്തു നോക്കാൻ പോകുന്ന എല്ലാ വീടും ഒമ്പതല്ല, കാരണം കഴിഞ്ഞ വർഷം വെച്ചത് കൊണ്ട് അതിന് മുമ്പ് വെച്ച വീടുകളുണ്ട്.
ഉം. ആ, അതെ. പണ്ടത്തെ ആവാലോ. ഉം.
പക്ഷെ ഇപ്പം നമ്മൾ പുതിയതായിട്ടൊരു ലാൻഡിൽ ചെന്നു അതിൻ്റെ കണക്കെടുക്കുമ്പോൾ പീരീഡ് ഒമ്പതിൻ്റെ കണക്കാണ് എടുക്കുന്നത്.
ഉം. ഓക്കെ.
പീരീഡ് ഒമ്പതിൻ്റെ കണക്കെടുത്തിട്ട് അതിൻ്റെ വാട്ടർ സ്റ്റാർ ഒമ്പത് വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് മെയിൻ എൻട്രൻസ് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി പ്രോസ്പെരിറ്റി നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുമെന്ന് ഫുങ്ഷോയിൽ പറയുന്നുണ്ട്. കാരണം ഒമ്പതാണ് ഇനിയുള്ള ഒരു ഇരുപത് കൊല്ലം, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ ഏറ്റവും പ്രോസ്പെരിറ്റി ആയിട്ടുള്ള നമ്പർ ഒൻപതാണ്.
ഉം, ഉം. നയനാ.
അപ്പം നമുക്ക് വാട്ടർ സ്റ്റാർ ഒമ്പത് വരുന്ന സ്ഥലത്ത് ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
ഉം, ഉം.
ഇനി ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ഇത് പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്.
ഉം.
താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ ദിക്കിലും വർഷാവർഷം ഒരു നക്ഷത്രം വരുന്നു. ഇതിനെ ആനുവൽ സ്റ്റാർ എന്ന് പറയും.
ഉം, ഉം.
ഇപ്പം നമ്മൾ പല പ്രോഗ്രാമിലും പറഞ്ഞുകൊണ്ടിരുന്നത് ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെ പറ്റിയായിരുന്നു.
ഓക്കെ. അതെ, അതെ.
അത് നമ്മൾ വീട് വെക്കുമ്പോൾ വന്നതാണ്, അതിന് ഒരിക്കലും മാറത്തില്ല.
ആ. ഉം.
അതിനോടൊപ്പം തന്നെ ആനുവൽ സ്റ്റാർ നമ്പറുണ്ട്. ഇത് എല്ലാ ഫെബ്രുവരി നാലാം തീയതി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ഉം.
ലീപ്പ് ഇയർ ആണെങ്കിൽ ഒരു ദിവസത്തെ വ്യത്യാസം ഉണ്ടാവും, ഇത് മാറിക്കൊണ്ടിരിക്കും.
ഓ. ആ.
അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ വർഷത്തെ വെൽത്ത് സ്റ്റാർ വന്നിരിക്കുന്നത് ഒൻപതാണ്.
ഉം.
അത് എല്ലാ വീടിൻ്റെയും കിഴക്ക് ഭാഗത്താണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ വീടിൻ്റെ ആയാലും എന്ത് ബിൽഡിങ്ങിൻ്റെ ആയാലും കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ ഒൻപത് എന്ന് പറയുന്നൊരു നക്ഷത്രം നിൽക്കും.
ആ.
അപ്പോൾ ഇപ്പം കിഴക്ക് ദർശനമുള്ളൊരു വീട്, കിഴക്ക് പ്രധാന വാതിലുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എൻട്രൻസ് നിൽക്കുന്ന സ്റ്റാർ ഒൻപതാണ്. അത് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഈ വർഷം അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും.
കൊണ്ടുവരുന്നത്.
അപ്പം അങ്ങനെ ഓരോ ദിക്കിലും നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദിക്കിലെ എൻട്രൻസും അതനുസരിച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്. അത് വരും പ്രോഗ്രാമിൽ ഞാൻ കൂടുതലായിട്ട് പറയാം.
ഓക്കെ, അപ്പം ഇന്നൊരു തുടക്കക്കാർക്ക് അല്ലേ, വീട് വെക്കാൻ പോകുന്ന ഒരു തുടക്കക്കാർക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു.
അതെ. ഉം.
നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.